പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പിശാചുക്കളുമായി ഏറ്റുമുട്ടിയ വിശുദ്ധാത്മാക്കൾ എന്നുള്ളതാണ്. പിശാചുക്കളുടെ പ്രവർത്തനത്തെയും സാന്നിധ്യത്തെയും വിശുദ്ധ ആത്മാക്കളെ പോലെ തിരിച്ചറിഞ്ഞവർ വേറെ ആരും ഉണ്ടാവില്ല. പിശാചുക്കളുമായുള്ള അവരുടെ പോരാട്ടവും യുദ്ധവും വിജയവും അവരുടെ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇന്നുള്ളവർ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും വെറും കെട്ടുകഥകൾ പോലെ തോന്നിയേക്കാം. എന്നാൽ ഇത് സത്യമാണെന്ന് വിശുദ്ധരുടെ ജീവിതം തെളിയിക്കുന്നു. പിശാചുമായുള്ള ഈ പടവെട്ടലിനെ കുറിച്ച് ഏതാനും ചില വിശുദ്ധരുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങളിലൂടെ നമുക്ക് ഒന്ന് കടന്നു പോകാം. ഒന്നാമതായി മഹാനായ വിശുദ്ധ അന്തോണിയെക്കുറിച്ചാണ് പറയുന്നത്. ആദിമ സഭയിലെ വനവാസിയായ വിശുദ്ധ അന്തോണിക്ക് ഏകാന്തമായ പ്രാർത്ഥനയുടെ നേരങ്ങളിലും വനത്തിൽ അദ്ദേഹത്തെ കാണാൻ സന്ദർശകർ വരുമ്പോഴും ഭീകരമായ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് പിശാച് അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. ചിലർ വിവരിക്കുന്നത് കുതിരകളുടെ ശബ്ദം പോലെയും ആയുധങ്ങൾ കൂട്ടിയിടിക്കുന്ന ശബ്ദവും കേൾക്കാമായിരുന്നു എന്നാണ്. വിശുദ്ധ അന്തോണിയെ സ്വരത്തിലൂടെ മാത്രമല്ല ശാരീരികമായ പീഡനങ്ങളിലൂടെയും പിശാച് ആക്രമിച്ചിരുന്നു. ഒരിക്കൽ ഒരു വലിയ ശവക്കല്ലറയിൽ ഒരു രാത്രി ചെലവഴിക്കാൻ വിശുദ്ധ അന്തോണി തീരുമാനിച്ചു. വലിയൊരു സംഘം പിശാചുക്കൾ അദ്ദേഹത്തിന്റെ ശരീരത്തെ ക്രൂരമായി ആക്രമിച്ചു. സംസാരിക്കാനാവാത്ത വിധം വിശുദ്ധ അന്തോണിയെ മുറിപ്പെടുത്തുകയും വലിയ വേദന അനുഭവിക്കാനിടയാകുകയും ചെയ്തു. ഒരു മനുഷ്യനും താങ്ങാനാവാത്ത വിധമുള്ള വേദനയും പീഡനവുമായിരുന്നു ആ രാത്രിയിലെന്ന് വിശുദ്ധ അന്തോണി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതായി വിശുദ്ധ അത്തനേഷ്യസ് പറയുന്നു. പിറ്റേ ദിവസം വിശുദ്ധ അന്തോണിയെ ഈ നിലയിൽ കണ്ടപ്പോൾ അടുത്ത ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അന്ന് സായാഹ്നമായപ്പോൾ സുബോധം തിരിച്ചു കിട്ടിയ വിശുദ്ധ അന്തോണി തന്റെ സുഹൃത്തിനോട് ആ ശവകുടീരത്തിനടുത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. ആ ശവക്കല്ലറയിൽ എത്തിയ ഉടനെ വിശുദ്ധ അന്തോണി ഉറക്കെ പറഞ്ഞു, അന്തോണി ഇതാ ഇവിടെ എത്തി, നിന്റെ മുറിവിൽ നിന്നല്ല ഞാൻ ഓടിയത്. ഇതിൽ കൂടുതൽ നീ എന്നെ മുറിപ്പെടുത്തിയാലും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ഒന്നും എന്നെ വേർപെടുത്തുകയില്ല എന്ന് ഉറക്കെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ പിശാചുക്കൾ തിരിച്ചെത്തി. അന്ന് രാത്രി ഭൂമി കുലുക്കം കൊണ്ട് വിറയ്ക്കുന്നത് പോലെ ആരവം പിശാചുക്കൾ ഉണ്ടാക്കി. മൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും രൂപത്തിൽ താമസിക്കുന്ന വീടിന്റെ നാല് ഭിത്തികൾ തകർത്ത് ഉള്ളിലേക്ക് വരുന്ന പ്രതീതിയും ഉളവാക്കി.
ആ സ്ഥലം ഉടൻ തന്നെ സിംഹങ്ങളുടെയും കരടികളുടെയും പുള്ളിപ്പുലികളുടെയും കാളകളുടെയും പാമ്പുകളുടെയും മനുഷ്യക്കുരങ്ങുകളുടെയും തേളുകളുടെയും ചെന്നായ്ക്കളുടെയും ഒരു കൂടാരമായി മാറി. അവ ഓരോന്നും അവയുടെ സ്വഭാവമനുസരിച്ച് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി. പക്ഷെ വിശുദ്ധ അന്തോണിയെ സമീപിക്കാൻ സാധിക്കുന്നില്ല. വലിയ വേദനയിലായിരുന്നെങ്കിലും വിശുദ്ധ അന്തോണി ധീരതയോടെ ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾക്കുള്ളിൽ എന്തെങ്കിലും ശക്തി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാൻ അത് മതിയായിരുന്നു. എന്നാൽ ദൈവം നിങ്ങളെ ബലമില്ലാത്തവരായി സൃഷ്ടിച്ചതിനാൽ എണ്ണം പെരുപ്പിച്ച് എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ബലമില്ലായ്മയുടെ ഏറ്റവും നല്ല തെളിവ് ഭീകരരായ വന്യമൃഗങ്ങളുടെ രൂപം എടുക്കുന്നതല്ലേ? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എനിക്കെതിരെ ശക്തിയുണ്ടെങ്കിൽ ആക്രമിക്കാൻ ഇനി താമസിക്കേണ്ട. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ എന്തിനു വെറുതെ ഫലശൂന്യമായി എന്നെ ശല്യപ്പെടുത്തുന്നു? എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവിലുള്ള വിശ്വാസം ഒരു മുദ്രയും ഞങ്ങൾക്കുള്ള സുരക്ഷിത ഭിത്തിയുമാണ്. ഉടൻ തന്നെ പിശാചുക്കൾ അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന്റെ വേദന നിലച്ചു. അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ പാതിരപ്പിയെ കുറിച്ചാണ്. വിശുദ്ധ പാതിരപ്പിയുടെ അത്ഭുത പ്രവർത്തനങ്ങളും രോഗശാന്തി വരവും മറ്റും ലോക പ്രസിദ്ധമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിശാചുമായുള്ള പോരാട്ടം അധികമാരും അറിയാതെ പോയ ഒരു മേഖലയാണ്. വിശുദ്ധ പാതിരപ്രിയയ്ക്ക് എണ്ണമറ്റ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് പിശാചുക്കൾ ആക്രമിച്ചുകൊണ്ടിരുന്നു. പല രൂപങ്ങളിൽ പിശാചുക്കൾ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ആത്മീയ പിതാവായിട്ട്, പ്രൊവിൻഷ്യൽ സുപ്പീരിയറായിട്ട്, പത്താം പീസ് പാപ്പയുടെ രൂപത്തിൽ, കാവൽ മാലാഖയുടെ രൂപത്തിൽ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും രൂപത്തിൽ, ഇങ്ങനെ എത്രയോ വിധത്തിൽ പിശാച് വിശുദ്ധ പാതിരപ്പിയെ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. കാതടപ്പിക്കുന്ന ശബ്ദങ്ങളും ഭീകരമായ രൂപങ്ങളും കൊണ്ട് അനേകം തവണ പിശാച് അദ്ദേഹത്തെ പീഡിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ യേശുനാമം ഉച്ചരിച്ചുകൊണ്ട് തന്നെ തന്നെ സ്വതന്ത്രനാക്കിയതായി അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നു. വിശുദ്ധ പാതിരപ്പിയോ തന്റെ ആത്മീയ പിതാവിന് എഴുതുകയാണ്: എന്നെ അടിക്കുന്നത് പിശാചുക്കൾ നിർത്തുന്നില്ല. കിടക്കയിൽ നിന്ന് എന്നെ വീഴ്ത്തുക പോലും ചെയ്യുന്നു. എന്റെ ശരീരത്തിൽ നേരിട്ട് അടിക്കാൻ വേണ്ടി പിശാച് എന്റെ ഉടുപ്പ് പലപ്പോഴും കീറിക്കളയുന്നു. പലപ്പോഴും ഈശോ തന്നെ എന്നെ പൊക്കിയെടുത്ത് കിടക്കയിൽ കിടത്തുന്നുണ്ട്. ഇങ്ങനെ അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ പിശാചിന്റെ പീഡകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം, പിശാച് ഒരു യാഥാർത്ഥ്യമാണ്.
എന്നാൽ ദൈവിക ശക്തി കൊണ്ട് നമുക്ക് പിശാചിനെ ജയിക്കാൻ പറ്റും. ഇത്ര നേരം ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്താന്ന് വെച്ചാല്, നമ്മളൊരു വിശുദ്ധ ജീവിതം നയിക്കുകയാണെങ്കിൽ പിശാച് നമ്മുടെ അടുത്തും വരും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് പിശാച് ഇല്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിച്ചു നോക്കുക, അപ്പോൾ പിശാച് നിങ്ങളുടെ അടുത്തും വരും. പിന്നെ എനിക്ക് വ്യക്തമായി മറ്റൊരു കാര്യം പറയാനുള്ളത്, പിശാചിനെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പിശാച് നമ്മുടെ അടുത്ത് വന്നാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിശാചിന് നമ്മളെ തൊടാൻ പറ്റുകയില്ല. പിന്നെ ചില ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെയുള്ള വിശുദ്ധരുടെ ജീവിതത്തില് ചില ഇടപെടലുകൾക്ക് പിശാചിനെ ദൈവം അനുവദിക്കാം എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ആ വിശുദ്ധരെ കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയും മരണശേഷം നേരെ സ്വർഗത്തിലെ വിശുദ്ധരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയും പിശാചിന്റെ ചില പരീക്ഷണ പരീക്ഷണങ്ങൾ ദൈവം ചിലപ്പോൾ വിശുദ്ധരുടെ ജീവിതത്തിൽ അനുവദിച്ചു എന്ന് വരും. എന്നോർത്ത് നമ്മൾ സാധാരണക്കാരന്റെ ജീവിതത്തിൽ പിശാച് ഒരിക്കലും നേരിട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.